മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ തേരോട്ടം നടന്നത് അതാണ്. നമ്മൾ കണ്ടിട്ടില്ലേ?
അതാണ് കണ്ടിട്ടില്ലേ?
നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്.
ചെയ്ത് നോക്കൂ.
മഹദി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ, പഴയ കാലത്തെ മഖ്ബറ നോക്കിയാൽ വെള്ള പെയിന്റ് അടിച്ച് വളരെ മനോഹരമായൊരു കുബ്ബ നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയും.
എന്നാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കൈക്കോടാലിയായി സാമ്രാജ്യത്വം വിലക്കെടുത്ത് ദീനിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ നടത്തിയ തേരോട്ടങ്ങൾക്കിടയിൽ ബീവി ഖദീജ റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ തകർത്തു കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. AD 1803 ബഹുമാനപ്പെട്ട സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ജനിച്ച വീട് അവർ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ തബറുക്കുണ്ട്.
തബറുക്കുണ്ട്,
മുഅ്മിനീങ്ങൾ തബറുക്കെടുക്കും, ബറക്കത്തെടുക്കും.
ബറക്കത്തെടുക്കും.
അത്രമേൽ എന്തിനേറെ പറയണം, വിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലെ, മസ്ജിദുൻ നബവിയിലെ എത്രയെത്ര സ്വർണങ്ങൾ, എത്രയെത്ര സമ്പാദ്യങ്ങൾ അവർ കൊള്ളയടിച്ചിട്ടുണ്ട്.
ഇത്രമേൽ നബവിയിലെ അടിച്ചിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിങ്ങളെ കാഫിരീങ്ങളാക്കി കൊല ചെയ്തത് AD 1814.
ലക്ഷക്കണക്കിന് വരുന്ന 14.